പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ 2018 ബാച്ച് കോൺവൊക്കേഷൻ ഇവാരാ 24 നടന്നു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. വൈദ്യസംബന്ധമായ സാക്ഷരതയുള്ള നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി വീണ്ടും നിങ്ങളുടെ പഠനം തുടരണമെന്നും പൊതുപ്രവർത്തകനായ ഞങ്ങൾ ഇപ്രകാരമാണ് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ നിങ്ങളും നിങ്ങളുടെ പഠനം ഇനിയും തുടരണമെന്നും മെഡിക്കൽ വിദ്യാർത്ഥികളോട് സ്പീക്കർ ഷംസീർ പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ മനോജ് DK അധ്യക്ഷത വഹിച്ചു. K Sudeep, doctor Jayasree, doctor Pratap Somanath തുടങ്ങിയവർ സംസാരിച്ചു.
പൊതുപ്രവർത്തകന്മാർ അപ്ഡേറ്റഡ് ആവുന്നില്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആകും. If you are not updated, you will be outdated. Likewise, if you are not updated, then you also will be outdated. എങ്ങനെ? അതുകൊണ്ട് CME എന്നൊരു വാക്കുണ്ട്, നിങ്ങൾ നാളെ കേൾക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. കണ്ടിന്യൂയിങ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, അതിൽ പങ്കെടുക്കണം. മെഡിക്കൽ സയൻസിനകത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, മെഡിക്കൽ സയൻസിനകത്ത് നിരന്തരം മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഡെവലപ്മെന്റ്സ് ഉണ്ടാവുകയാണ്. മോഡ് ഓഫ് ട്രീറ്റ്മെന്റ്, ഇപ്പോ സുദീപ് സാറെ കണ്ടു ഞാൻ, പ്രതാപ് സാറെ കണ്ടു. അവര് പഠിക്കുന്ന കാലത്ത് അതേ രീതിയിൽ അവര് ഈ രീതിയിലേക്ക് അപ്ഡേറ്റഡ് ആവുന്നത് അവര് നിരന്തരം മെഡിക്കൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന് പോകുന്നതുകൊണ്ടാണ്. നിരന്തരമായ മെഡിക്കൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാംസിനകത്ത് പോകണം. IMA-യുമായി വളരെയധികം ആത്മബന്ധമുള്ള ഒരു പൊതുപ്രവർത്തനം, IMA-യുടെ ഏത് തരത്തിലുള്ള ലീഡർഷിപ്പുമായി വളരെയധികം സൗഹാർദ്ദവും ബന്ധം സൂക്ഷിക്കുന്നതാണ് IMA. അതുപോലെ തന്നെ വ്യത്യസ്ത മെഡിക്കൽ സംഘടനകൾ, അവരൊക്കെ സംഘടിപ്പിക്കുന്ന ക്ലാസുകൾ, സെമിനാറുകൾ, അതിൽ പങ്കെടുക്കണം. അതുപോലെ കാലത്തിനകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, വ്യത്യസ്ത രോഗങ്ങൾ, അതൊക്കെ വന്നുകൊണ്ടിരിക്കുക. ആ രോഗങ്ങളൊക്കെ മാറ്റാൻ നിരന്തരമായ പഠനം. നിങ്ങൾ ധരിച്ചു വെച്ചോ, ഇനി പിന്നെ കഴിഞ്ഞല്ലേ, ഇനി മെനക്കെടണ്ട, ഇനി കൂടുതലുള്ള പഠിപ്പ്. കേരളം പോലുള്ള സമൂഹം നിങ്ങൾ കാണേണ്ടത് അവർ വളരെ അപ്ഡേറ്റഡാ. പനി വന്നാൽ, തലവേദന വന്നാൽ MBBS ഒക്കെ കാണേണ്ട കാലം കഴിഞ്ഞു. അതുകൊണ്ട് തലവേദന വന്നാൽ നേരെ പോയി ന്യൂറോളജിസ്റ്റ്. അത്രമാത്രം ലിറ്ററേച്ചർ, മെഡിക്കൽ ലിറ്ററസി ഉള്ള നാടാണ് കേരളം. അതുകൊണ്ട് വളരെ കൃത്യമായി വീണ്ടും നിങ്ങളുടെ പഠനം തുടരണം. പൊതുപ്രവർത്തകരായ ഞങ്ങൾ എപ്രകാരമാണോ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ നിങ്ങളും നിങ്ങളുടെ പഠനം ഇനിയും തുടരണം. നിങ്ങളിപ്പോ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് ആണ്, നിങ്ങളുടെ പാരന്റ്സിന്റെ ഡ്രീം ഉണ്ടാവും, നിങ്ങൾക്കും ഡ്രീം ഉണ്ടാവണം. ഡ്രീം ഇല്ലാതെ ഒരാൾക്കും കൂട്ടാൻ പറ്റും. ഡ്രീം, ഡിസയർ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവണം. There is no shortcut to attain your dreams. The only shortcut, that is to hard work. കഠിനാധ്വാനം. ആ കഠിനാധ്വാനം നല്ല രീതിയിൽ നടത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾ സാധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ രക്ഷിതാക്കൾ നല്ല പിന്തുണ നൽകും. ഒരു മെഡിക്കൽ ഗ്രാജുവേറ്റ് ആവാൻ നിങ്ങൾക്ക് എപ്രകാരമാണോ പേരൻസ് പിന്തുണ നൽകിയത്, അതുപോലെ അവർ ഇനിയും പിന്തുണ നൽകും. അതുകൊണ്ട് നിരന്തരമായ പഠനം, നിങ്ങളുടെ ഒരു ടച്ച്, നിങ്ങളുടെ സാന്ത്വനം ഒരുപക്ഷെ രോഗിയുടെ രോഗത്തെ മാറ്റിയേക്കാം. മരുന്നുകൾ കൊണ്ട് മാത്രമാണ് രോഗം മാറ്റാൻ സാധിക്കുക എന്ന തെറ്റായ ധാരണ നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. മരുന്നുകൾക്കപ്പുറത്ത് സാന്ത്വനം ഉള്ള വാക്കുകൾ കൊണ്ടും രോഗികളെ ചികിത്സിക്കാൻ സാധിക്കുമെന്ന് നാടിനെ പഠിപ്പിച്ച ഒരുപാട് ഡോക്ടർമാരുള്ള നാടാണ് ഈ നാട്. അതുകൊണ്ട് നല്ല നിലയിൽ വളർന്നു വരാൻ, നല്ല മികച്ച ഡോക്ടർമാരാകാൻ, മികച്ച പ്രൊഫഷണലുകളാവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ ആശംസിക്കാറുള്ളൂ.